അപ്പൊ വീണ്ടും നമ്മൾ പുതിയ കളക്ഷൻ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അത് 199 പ്രൈസ് ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓടി വന്നോളി, അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുകൾ കാണിക്കാനുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് 50 വരുന്നത്, ഹിപ്പ് സൈസ് 52 വരുന്നുണ്ട്, ലെങ്ത് 56 ആണ് വരുന്നത് കേട്ടോ. കളറ് ഇതാണ് കേട്ടോ. സൂപ്പർ ഐറ്റംസുകളാട്ടോ മക്കളെ. അപ്പൊ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ Riasecret എന്നാണ്. നമ്മളെ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് പുതിയ ഐശ്വര്യ ഗോൾഡ് വന്നിട്ടുള്ളത്, അതായത് പൊന്നാനി റോട്ടിലുള്ള ഐശ്വര്യ ഗോൾഡ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ മെഷർമെന്റ് കറക്റ്റ് മനസ്സിലാക്കി തന്നെ എടുക്കണം. 50 ചെസ്റ്റ് അളവ്, ലെങ്ത് 56 ആണ്, ഹിപ്പ് സൈസ് 52 ആണ്. പ്രൈസ് 199, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നിങ്ങൾക്ക് ഗിവ് അവേ കിട്ടും. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ലൈക്കും കമന്റും 100 ആയി കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കും കേട്ടോ. പർച്ചേസ് ചെയ്യുന്ന കൂട്ടുകാർക്കും നല്ല ഗിവ് അവേസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഏതാ ഇതിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് ഒന്ന് കമന്റ് എഴുതോണ്ടിട്ടാ. നല്ല അടിപൊളി കളർ ഏതാന്ന് സെലക്ട് ചെയ്യാൻ കഴിയുന്നില്ലല്ലേ? അപ്പൊ നല്ല സൂപ്പർ കളേഴ്സ് ആട്ടാ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെ കേട്ടോ. ഒരു ഡസ്റ്റി നല്ല ഭംഗിയുള്ള ഒരു പിങ്കില്. നെക്സ്റ്റ് കളർ കാണാം. ഇതിന്റെ ചെസ്റ്റ് അളവും 50 ആണ്, ലെങ്ത് 56 ആണ്, ഹിപ്പ് സൈസ് 52 ആണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ കാണണം എന്നുള്ളവര് പിന്നെ ലോങ് വീഡിയോയിൽ നാളെ നോക്കിയാൽ മതി കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഫോൺ വിളിച്ചിട്ട് ബുക്ക് ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 10:30 മുതൽ വൈകിട്ട് 5:30 വരെ കേട്ടോ മക്കളെ. നോക്കി ചെറിയ പ്രിന്റ് വേണമെന്നുള്ളവർ എടുത്തോളി. അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റാട്ടാ. 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, ലെങ്ത് 56 ആണ്. പറഞ്ഞതുപോലെ തന്നെ ഹിപ്പ് സൈസ് 52 ആണ് കേട്ടോ. പ്രൈസ് ഈ പറഞ്ഞതുപോലെ തന്നെ 199. അപ്പൊ നെക്സ്റ്റ് ഒന്ന് നോക്കി നോക്കി, കളേഴ്സ് ഏതാ എടുക്കാന്നുള്ള കൺഫ്യൂഷൻ തന്നെ ആയിക്കാരട്ടോ മക്കളെ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ വീഡിയോഗ്രാഫർ വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കട്ടോ. നെക്സ്റ്റ് ആണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ആണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ പിന്നെ എന്താ പറയാ, ഈ മെസ്സേജ് എപ്പോഴും ആണെങ്കിലും ഇട്ടോളിട്ടാ, ഏത് സമയത്ത് ഇട്ടാലും കുഴപ്പമില്ല. നമ്മൾ രാവിലെ 10:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് മെസ്സേജിന് റിപ്ലൈ കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടി, ഒരാഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഐറ്റംസ് കയ്യിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഇൻഫോം ചെയ്യണം. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ് കണ്ടോ. 48 ആണ് ചെസ്റ്റ് അളവ് വരിക, ലെങ്ത് 56 ആണ്, ഹിപ്പ് സൈസ് 50 ആണ് കേട്ടോ.
നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ഷെയ്ഡ് തന്നെ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളതില്ലേ ഈ ഒരു കളറാണ്. പക്ഷെ ഈ പ്രിന്റ് നിങ്ങൾ കറക്റ്റ് വാച്ച് ചെയ്തിട്ട് മെഷർമെന്റ് പറയണത് കറക്റ്റ് നോക്കണം കേട്ടോ. പിന്നെ ഇത് 48 ചെസ്റ്റ് അളവേ വരുന്നുള്ളൂ. ലെങ്ത് 56 തന്നെയാണ്. ഹിപ്പ് സൈസ് 50 ആട്ടോ വരുന്നത്. പ്രൈസ് ഒക്കെ സെയിം തന്നെ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ള കളർ നോക്കി വെറൈറ്റി കളേഴ്സിലാട്ടോ മക്കൾ, ഒരു രക്ഷയില്ല, അടിപൊളി ഐറ്റംസുകളാട്ടോ. നെക്സ്റ്റ് കാണാം. ഇപ്പൊ റയോൺ ഏതാണ് കോട്ടൺ ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാതെ അയക്കണില്ലേ. അടിപൊളി കോട്ടണിലും നല്ല സൂപ്പർ കളേഴ്സും സൂപ്പർ പ്രിന്റുകളും വരുന്നുണ്ടല്ലേ. ചുങ്കിടി കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതും 50 ആണ് ചെസ്റ്റ് അളവ്, ലെങ്ത് 56 ആണ്, ഹിപ്പ് സൈസ് 52 ആട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്, നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് കാണാം കേട്ടോ. ഈ വീഡിയോയില് എത്ര മാക്സി കാണിക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന് നിങ്ങൾ കമന്റ് എഴുതണം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. വന്നിട്ടുള്ളത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് ആണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ചുങ്കിടി തന്നെയാണ്, പക്ഷെ വേറൊരു ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ കോട്ടൺ ആണ്. 48 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത് 56 ആണ്. ഹിപ്പ് സൈസ് 50 വരണുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു ബ്ലൂ പിന്നെ ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം പറ്റുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട് കേട്ടോ വീഡിയോയില്.